ഹലോ അസ്സലാമു അലൈക്കും. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ മക്കളെ, എന്താണ് വർത്താനം? എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. നമ്മളും സുഖമായിട്ട് പോകുന്നു, അൽഹംദുലില്ലാ. എല്ലാവർക്കും സുഖവും സമാധാനവും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ കണ്ടു നോക്കിയാലോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്ന് വൈകുന്നേരമാണ് കേട്ടോ തുടങ്ങിയത്. അപ്പോൾ ഇത് നമ്മൾ ഞായറാഴ്ചക്കത്തെ ഒരു വീഡിയോ ആണ്. ഞായറും തിങ്കളും ഒക്കെ ആയിട്ടുള്ളൊരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. ഞായറാഴ്ചക്കത്തെ ഫുൾ വീഡിയോയും തിങ്കളാഴ്ചക്കത്തെ ഒരു കുഞ്ഞു വീഡിയോ ഉണ്ട് കേട്ടോ ഇതിൽ ഉൾക്കൊള്ളിച്ചിരിക്കണ്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഒന്ന് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കുക, ലൈക്ക് അടിക്കാൻ മറക്കല്ലേട്ടോ മക്കളെ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈ സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ എന്ന് പറഞ്ഞാൽ നമ്മളിതാ നാല് മണിയൊക്കെ ആയപ്പം കൊലയമൽ കസാലകളൊക്കെ നിരത്തി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നാണ് കുടുംബശ്രീ ഉള്ളത്. അപ്പം കുടുംബശ്രീക്കാർ നാലരയൊക്കെ ആകുമ്പോഴത്തേനാണ് എത്തുള്ളൂ. അപ്പം അവർക്ക് വേണ്ടിയിട്ട് കസാലകളൊക്കെ ചി എന്താണ് സെറ്റാക്കി വെച്ചതാണ്. പിന്നെ ഞാൻ കാണിച്ചില്ല, അത് നമ്മളെ മാവുമ്മൽ നിറയെ പൂത്തിട്ടുണ്ട് കേട്ടോ. ഇപ്രാവശ്യം മാഷാ അല്ലാ ഒരുപാട് മാവ് പൂവ് പൂത്തിട്ടുണ്ട്. അത് ഫുള്ളും നിന്നിട്ടുണ്ടെങ്കിൽ ഒരുപാട് മാങ്ങ ഉണ്ടാവും കേട്ടോ. അല്ലെങ്കിൽ പൂക്കലേ ഉള്ളൂ, ഇങ്ങനെ കരിഞ്ഞങ്ങോട്ട് പോകും. പിന്നെ മാങ്ങ ഒന്നോ രണ്ടെണ്ണമൊക്കെ ഇടയിൽ ഇങ്ങനെ കാണും. അപ്പം നമ്മളെ കൊലായ്മൽ കസാലകളൊക്കെ നിരത്തി ഇനി കുടുംബശ്രീക്കാരിങ്ങോട്ട് വന്നാൽ മതി കേട്ടോ. അപ്പോൾ കുടുംബശ്രീക്കാരൊക്കെ വന്ന് അവരൊക്കെ പോയി. അപ്പോൾ അതിൻ്റെ ഇടയിൽ നമ്മളെ വീട്ടിൻ്റെ നേരെ മുന്നിൽ ഒരു ചേച്ചി ഞങ്ങൾക്ക് കഴിഞ്ഞ പ്രാവശ്യം കക്കിരി കഴിഞ്ഞിട്ട് അവിടെ ഒരു കൃഷി ചെയ്തത്, അതും ഒരു കുടുംബശ്രീയിൽ എല്ലാവരും കൂടെ കൂടിയിട്ടുണ്ടാക്കുന്നതാണ്. ഇപ്രാവശ്യം കക്കിരിയൊക്കെ കഴിഞ്ഞാൽ അതാ നല്ല അടിപൊളി ചീര കേട്ടോ, നാടൻ ചീര കേട്ടോ, നല്ല ഫ്രഷ് ചീരയാണ്. അപ്പം അതിൻ്റെ ഇടയിൽ ഇലകൾക്കൊക്കെ ഓരോ കുത്തു കുത്തൊക്കെ ഉണ്ട്. അപ്പോൾ ഒരു പറഞ്ഞ് ഞങ്ങൾ വളമൊന്നും ഇടാഞ്ഞിട്ട് ഉള്ളതാണ് കേട്ടോ, അത് നല്ല എന്താണ് ചീരയാണ് എന്നൊക്കെ പറഞ്ഞ്. പിന്നെ ഒരാൾ നമ്മളെ വീട്ടിൻ്റെ മുറ്റത്ത് ഒന്ന് എടുത്തോളി എന്ന് പറയുമ്പോൾ നമുക്ക് വാങ്ങാതിരിക്കാൻ കഴിയൂല കേട്ടോ. അപ്പം നമ്മൾ ഞാൻ എപ്പോഴും വാങ്ങലുണ്ട്. ഇതിപ്പോൾ ഉമ്മൊക്കെ ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് വന്ന് കൊണ്ടുപോയി തന്നാണ് കേട്ടോ. പക്ഷെ എനിക്കല്ല അത് കൊണ്ടുവന്നത്, നമ്മളെ കുടുംബശ്രീക്കാർ ഒരുപാട് ആൾക്കാർ കണ്ടോ കണ്ടപ്പം ചേച്ചി ഇവിടെ വന്ന് നിങ്ങൾക്ക് വേണമെന്ന് വെച്ച് കണ്ട് എനിക്ക് ഞാൻ പിന്നെ തരാം, ഇവരെടുത്തോട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ അവരാരും എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. അവർ ഒരാൾ മാത്രം എടുത്ത്, ഞാനും എടുത്ത്. അപ്പം പിന്നെ ഞാൻ എന്ത് ചെയ്ത്, അപ്പം എനിക്കൊരു പൂതി രാത്രി കഞ്ഞിയും ചീരയും ഉണ്ടാക്കാമെന്ന്. അപ്പം മഗ്‌രിബ് ബാങ്കൊന്നും കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ ഏക ഏതാനും നിമിഷങ്ങൾക്കകം ബാങ്ക് ഇങ്ങനെ കൊടുക്കും കേട്ടോ. അപ്പോൾ ഞാനന്ന് പുറമേ ഉള്ള വീഡിയോ ഒക്കെ ഒന്ന് ഇങ്ങനെ എടുത്തതാണ്. നല്ല പിന്നെ രാത്രി ആവാനുള്ള പുറപ്പാടിൽ ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ. പിന്നെ എന്തൊക്കെയാണ്, അപ്പോൾ നാളെ തിങ്കളാഴ്ചക്കത്തെ സുന്നത്തിൻ്റെ സുന്നത്ത് നോമ്പ് നോക്കണം എന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് നല്ലോണം കഞ്ഞും ചീരയും അങ്ങോട്ട് കുടിച്ച് മതി മറന്നിട്ട് നോമ്പ് നോക്കാം എന്ന് വിചാരിച്ച്. അപ്പോൾ എന്നോട് എൻ്റെ ഫ്രണ്ട്സുകൾ പറയും, എൻ്റെ ഒരു ചീരയും കഞ്ഞിയും, കഞ്ഞിനെ കുറ്റം പറയില്ല കേട്ടോ, വെറും ചീര കാട്ടത്തെ ഇലകളും ഒക്കെ തിന്നുന്ന ഒരു വീഡിയോ ഉള്ളൂ എനിക്ക് എന്ന് പറയട്ടോ. എന്നെ ഇങ്ങനെ കളിയാക്കൂട്ടെ, തമാശ പറയുന്നതാണ് കേട്ടോ. അപ്പം ഞാൻ പറഞ്ഞേ, നമ്മളെ ജീവിതം തന്നെ ചീരക്കും കാട്ടിലെ ഇലക്കും വേണ്ടി കണ്ടു ഉഴിഞ്ഞിട്ടതാണെന്ന് പറഞ്ഞിട്ടോ. അപ്പം കണ്ടില്ലേ, ചിക്കനും പൊരിച്ചതൊക്കെ ഉണ്ട്. എന്നിട്ടും നമ്മൾ ഈ കഞ്ഞിയും ചീര തിന്നാനുള്ള പുറപ്പാടാണ് കേട്ടോ. അപ്പോൾ നമുക്ക് ഉച്ചക്ക് ഇന്ന് നല്ല മീൻ മുളകിട്ടതും ചോറും ചിക്കൻ പൊരിച്ചതൊക്കെ ഇനി. അപ്പോൾ ലേശം ചിക്കൻ കറി ഉണ്ടായിനി, ഇത്തിരി ചിക്കൻ കറി ഉണ്ടായിനി, അത് മോൻക്കും അവിടെ വെച്ച് ഞാൻ ഇതുകൊണ്ടൊക്കെ ഇനിയിട്ട് ഇന്ന് ഉച്ചക്ക് ചോറുന്ന്. പിന്നെ രാത്രിയും ഉണ്ട് കേട്ടോ ചിക്കൻ പൊരിച്ച്. അതൊന്നും ഞമ്മക്ക് വിഷയമല്ല കേട്ടോ. ഞമ്മക്ക് ചീരയും അതുപോലെ ഉണക്കൽ, കഞ്ഞി, ചോറ്, അതിനോടാണ് കേട്ടോ നമുക്ക് മുഹബത്ത് എന്നൊക്കെ പറയില്ലേ. അതേ അതുണ്ടെങ്കിലേ നമ്മളെ ആരോഗ്യം ഇങ്ങനെ ഒന്ന് ഉഷാറായി നിൽക്കുള്ളൂ കേട്ടോ. അപ്പോൾ എനിക്കൊരു അലർജിൻ്റെ ഗുളിക കുടിക്കാനുണ്ട്. അപ്പോൾ ഞാൻ അതൊക്കെ വിചാരിച്ചിട്ട് ഞാൻ നല്ലോണം കുറച്ച് കഞ്ഞി വെള്ളത്തിലങ്ങോട്ട് വറ്റിട്ട് അങ്ങോട്ട് കുടിക്കാമെന്നങ്ങനെ വിചാരിച്ച്. അപ്പോൾ അതാ നമ്മൾ ഇനി എന്താണ് മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞിട്ടാണ് കേട്ടോ നമ്മൾ വരും പോവുള്ളൂ, എന്താണ് പണികൾക്ക് പണിയെടുക്കാനൊക്കെ. അപ്പോൾ അതിൻ്റെ മുന്നേ നമ്മളൊരു ഗ്ലാസ് കട്ടൻ ചായയും പിന്നെ ഒരു കൊയലപ്പം ഉണ്ടല്ലോ, എന്താ അതിന് പറയൽ, വിരലുമ്മലൊക്കെ ഇട്ട് കണ്ട് നമ്മളിങ്ങനെ കടിക്കൂലേ പണ്ടൊക്കെ നമ്മൾ സ്കൂളിലും മദ്രസിലൊക്കെ പോയി വരുമ്പോൾ അത് വിരലുമ്മയും വെച്ച് കാണ്ട് നമ്മളിങ്ങനെ തിന്നുമല്ലോ അല്ലേ. അപ്പോൾ നല്ലൊരു ഗ്ലാസ് കട്ടൻ ചായയും മധുരമിടാത്ത കട്ടൻ ചായയും കൊയലപ്പമൊക്കെ കൂട്ടി നമ്മൾ ചായയൊക്കെ കുടിച്ച് എന്നിട്ട് മഗ്‌രിബൊക്കെ നിസ്കരിച്ചിട്ടോ. എന്നിട്ടാണ് നമ്മൾ അടുക്കളയ്ക്ക് എന്താണ് പോയത്. പിന്നെ എന്തൊക്കെയാണ് മക്കളെ വർത്താനം? അപ്പോൾ അതാ നമ്മൾ ചായയൊക്കെ കുടിച്ച് നമ്മൾ നിസ്കാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മൾ കുറച്ച് ഓത്തും ദിക്റുകളും എല്ലാം കഴിഞ്ഞ് പിന്നെ വീണ്ടും നമ്മൾ അടുക്കളയിലേക്ക് പിന്നെയും പോയിട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോനിപ്പം വന്നിട്ടില്ല. അപ്പോൾ ഞാൻ നിസ്കരിക്കണ ഇടയിൽ എൻ്റെ മോനറ്റ് വന്നാലോ എന്ന് വിചാരിച്ച് ബെല്ലറ്റ് അടിച്ചാലോ വിചാരിച്ച് കണ്ട് ചില ചില സമയത്തുണ്ട് നമ്മൾ നിസ്കരിക്കുമ്പോഴോ നമ്മൾ കുളിക്കുമ്പോഴൊക്കെ ബെല്ലടിച്ചാൽ ബെല്ലുമ്മലിങ്ങനെ ടക്ക് ടക്ക് ടന്ന് പറഞ്ഞിങ്ങനെ വെച്ചടിക്കും. അപ്പോൾ ഞാൻ എന്താക്കും, എൻ്റെ മോന് കളിക്കാൻ പോയാലും മഗ്‌രിബ് സമയം ഒരു ഏഴ് മണിയൊക്കെ ആവാൻ നേരത്താണ് കേട്ടോ വീട്ടിലെത്തുക. അപ്പോൾ ഞാൻ ജനവാതിലിങ്ങനെ ചെറുങ്ങനെ തുറന്നങ്ങോട്ട് വെക്കും, ഞാൻ നിസ്കരിക്കുകയാണെന്ന് കണ്ടോട്ടെ എന്നുള്ളതിൽ. അപ്പോൾ അതുകൊണ്ട് ജനവാതിൽ തുറന്ന് വെച്ചതാണ് കേട്ടോ. ഈ സമയത്തൊക്കെ ജനവാതിൽ തുറന്ന് വെച്ചാൽ നല്ല കൊതുകുണ്ട് കേട്ടോ ഇവിടെയൊക്കെ. അപ്പോൾ അതാ നമ്മൾ നിസ്കാരവും എല്ലാതും ഓത്തും ബൈത്തും ഒക്കെ കഴിഞ്ഞ് കണ്ട് നമ്മളിത് ഒരൊറ്റ കയ്യിൽ നമ്മൾ കറിയൊക്കെ ഒഴിക്കുന്ന ഒരു കയ്യിലുണ്ടല്ലോ, ആ ഒരു കയ്യിൽ തന്നെ കാച്ചു എന്താണ് കഞ്ഞി വെച്ചാൽ ഒരുപാടുണ്ടാവും കേട്ടോ. ഞാൻ ഉമ്മാക്ക് കഞ്ഞിയൊക്കെ വെക്കുമ്പോൾ അതിന് രണ്ട് കയ്യിൽ അരി എടുക്കും. എന്നിട്ട് ഉമ്മ ഒരു പത്ത് പതിനൊന്ന് മണിക്കൊരു കഞ്ഞി കുടിക്കും. പിന്നെ രാത്രി കഞ്ഞി കുടിക്കും കേട്ടോ. പിന്നെ ഉച്ചയ്ക്ക് ഒരു നുള്ള് ചോറ് തിന്നും. ഞാൻ പറയും കഞ്ഞി കുടിക്കണ്ട ചോറ് തിന്നാൽ മതി എന്ന് പറയും. ഒരു നുള്ളെങ്കിലും ചോറ് തിന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് കഞ്ഞി തന്നെ കഞ്ഞി നല്ലതൊന്നല്ല കേട്ടോ. ഈ ഷുഗറൊക്കെ ഇങ്ങനെ പെട്ടെന്നാണ്ട് കൂടും. അപ്പോൾ നമ്മളെ കുക്കറിൻ്റെ കയ്യൊന്നുമില്ല കേട്ടോ. അപ്പോൾ കുക്കറിന് ചെറിയ രാണി ഉണ്ടായിമല്ലേ, അതൊന്ന് ലൂസായപ്പോൾ ഒന്ന് ടൈറ്റാക്കി കൊടുത്തതാണ്. പിന്നെ അതാ നമ്മളെ കഞ്ഞി ഒരൊറ്റ വിസിലടിച്ചാൽ മതി കേട്ടോ. പിന്നെ അതിൽ കിടന്ന് കാണ്ട് തന്നെ നമ്മളെ കഞ്ഞി അവിടെ സെറ്റായിട്ടുണ്ടാവും. പിന്നെ അതാ നമ്മളെ ചീരൊക്കെ അതാ നല്ല ഇളയ ചീരാണ് കേട്ടോ. അപ്പോൾ ഞാൻ ചേച്ചി നല്ലോണം കഴുകി കൊണ്ടുവന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ അതിൻ്റെ വേരും തണ്ടും ഒക്കെ കുറേ കണ്ട് ഒഴിവാക്കി. പിന്നെ അത് കുറച്ച് ഈച്ച ആ വെള്ളത്തിലേക്ക് ഇട്ടുകാണ്ട് നല്ലോണം പകുതിയും പകുതി അത്രമാത്രമല്ല കേട്ടോ, നമുക്കൊരു നേരം വെക്കാനുള്ളൂ. അതൊരു രണ്ട് ആൾക്കാർക്കൊക്കെ തിന്നാൻ ഉള്ളൂ കേട്ടോ. നമ്മളെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ടാക്കേ ഉള്ളൂ. അവൻ്റെ എത്താത്തവനോട് ഞാൻ പറഞ്ഞ് നല്ല എന്താണ് ചീര കിട്ടീനി, അതിപ്പോൾ വെച്ചാലിപ്പോൾ രണ്ടാക്കാ തിന്നാനുണ്ടാവുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ അത് എൻ്റെ രണ്ടാക്കല്ലേ തിന്നാനുണ്ടാവുള്ളൂ, നമ്മളൊക്കെ ആണെങ്കിൽ നാലാക്കോ അഞ്ചാക്കൊക്കെ തിന്നാന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ അത് ശരിയാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ നല്ലോണം കഴുകിട്ടോ, നല്ല ചളിയുണ്ട്. ചേച്ചി നല്ലോണം കഴുകി കൊണ്ട് കൊണ്ടുവന്നാട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു അത്ര ചളിയൊന്നും ഉണ്ടാവില്ല എന്ന്. അപ്പോൾ ആദ്യത്തെ വെള്ളത്തിൽ തന്നെ നല്ലോണം അങ്ങോട്ട് ചളി ഉണ്ടായിന് കേട്ടോ. അപ്പം നല്ല രണ്ട് മൂന്ന് വെള്ളത്തിലൊക്കെ നല്ലോണം കഴുകി വൃത്തിയാക്കിക്കാണ്ട് നല്ലോണം ചെറുതാക്കി അങ്ങോട്ട് കുനുകുനാന്നങ്ങോട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിതാ ചീരയൊക്കെ നല്ലോണം കുനുകുനാന്നാക്കിയിട്ട് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മളിതാ കുറച്ച് ചമ്മന്തി പൊടിച്ചെടുക്കണം. അതിന് നമ്മളിതാ ചെറിയുള്ളി അതിലേക്ക് ഇതാ സ്ലോ മോഷനിൽ തന്നെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ നമ്മളെ ചീരപ്പറങ്കില്ലേ, ചീരാമുളക് അതിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷേ നമുക്ക് വേറെ മുളകൊന്നുമില്ല ഇനി കേട്ടോ. അപ്പോൾ അതോടെ അവിടെ സ്റ്റോപ്പാക്കിട്ടോ. ആ തേങ്ങ ഇട്ടുകാണ്ട് അവിടെ സ്റ്റോപ്പാക്കി. എൻ്റെ മോന് വന്ന ശേഷം പച്ച ഓന് കുളിച്ച് ചായയൊക്കെ കുടിച്ച് കഴിഞ്ഞിട്ട് പച്ചമുളകൊക്കെ വാങ്ങിപ്പിച്ച് കൊണ്ടുവന്ന ശേഷമാണ് പിന്നെ നമ്മളെ ചമ്മന്തിയൊക്കെ പൊടിച്ചത് കേട്ടോ. പിന്നെ ഇതാ എൻ്റെ മോന് രാത്രിക്ക് പോയി കണ്ട് പച്ചമുളകൊക്കെ കൊണ്ടുവന്ന് നമ്മൾ നല്ലോണം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പക്ഷേ വലിയ എരിവൊന്നുമില്ല കേട്ടോ, ഒരുപാട് അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടും വലിയ എരിവൊന്നുമില്ല. പിന്നെ ഇതാ നമ്മളെ മിക്സിയിലിട്ട് കണ്ട് ഒന്ന് തന്നെ ക്ര എന്നങ്ങോട്ട് അടിച്ചിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതാ നമ്മളെ ഉപ്പേരി വെക്കട്ടോ. അപ്പോൾ നമ്മളെ കഞ്ഞിയൊക്കെ അവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരിത്തിരി ഉപ്പ് ഇട്ട് അങ്ങോട്ട് കുടിക്കാനേ ഉള്ളൂ. അപ്പോൾ അതാ നമ്മളെ ചീര അങ്ങോട്ട് റെഡിയാക്കുക. അപ്പോൾ നമ്മളെ പാത്രമൊക്കെ ഒന്ന് ചൂടായി വന്നേരം നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ കടുക് അങ്ങോട്ട് പൊട്ടിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഇല കണ്ടപ്പോൾ ഞാൻ ഒരുപാടുള്ള മാതിരി തോന്നി. അപ്പോൾ ഞാൻ പകുതിയും പകുതി ആക്കിട്ടോ. എനിക്ക് തോന്നി ഇത് തികയൂലേ എന്നുള്ളൊരു തോന്നൽ കേട്ടോ. നമുക്ക് അങ്ങനെയാണ് ഈ ഇലക്കറികളോട് ഭയങ്കര ഇഷ്ടമാണ്. തികയൂലേ എന്ന് വിചാരിച്ച് കണ്ടപ്പോൾ ബാക്കി പിന്നെ അങ്ങോട്ട് മൊത്തം അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടോ. അപ്പോൾ എൻ്റെ എന്നെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ രണ്ട് മൂന്ന് ആൾക്കാർ രണ്ടാൾക്കാർക്കേ തിന്നാനുള്ളൂ. അങ്ങനെയൊക്കെ പലതും തോന്നും കേട്ടോ. നമ്മൾ ഉണ്ടാക്കാൻ നേരത്തെ നമ്മൾ നോമ്പ് നോക്കുമ്പോൾ അത് വേണം ഇത് വേണം, നോമ്പ് തുറക്കുമ്പോൾ ഇത് വേണം എന്നൊക്കെ അങ്ങോട്ട് വിചാരിച്ച് കാണ്ട് നമ്മളങ്ങോട്ട് ഒരുപാട് അങ്ങോട്ട് ഉണ്ടാക്കും. അപ്പം പിന്നെ നമ്മൾ കുറച്ചങ്ങോട്ട് തിന്നുമ്പോഴത്തേന് നമ്മളെ വയറങ്ങോട്ട് ഫിറ്റാവും. അപ്പോൾ വിചാരിക്കും ഇതൊന്നും ഉണ്ടാക്കണ്ടില്ലേ ഇനി എന്ന് വിചാരിക്കില്ലേ. അപ്പോൾ ചീരയൊക്കെ അതാ നമ്മൾ ഫുള്ള് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം ഒരു നുള്ള് ബാക്കിയുണ്ട് ഇനി. ബാക്കിയൊക്കെ ഞാനും എൻ്റെ മോനെ കൊണ്ട് ഒരു നുള്ള് തിന്നിപ്പിച്ച്, മൂപ്പരൊന്നും അങ്ങനെ തിന്നൂല, ഒന്ന് തിന്നോക്കടോ എന്ന് പറഞ്ഞുകാണ്ട് തിന്നിപ്പിച്ച്. അപ്പോൾ ആദ്യമൊന്നും ഇടാൻ സമ്മതിച്ചിട്ടില്ലേനി കേട്ടോ, പിന്നെ അങ്ങോട്ട് ഇട്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ഒക്കെ ഇത് തന്നെയാണ് കേട്ടോ. നമ്മളെ വീട്ടിൽ എന്താ സംഭവം നടക്കുന്നത് അതൊക്കെ തന്നെയാണ് കേട്ടോ നമ്മളെ വീഡിയോയിൽ ഉൾക്കൊള്ളിക്കൊള്ളും. അപ്പോൾ എന്നോട് എത്രയോ ആൾക്കാർ പറയും, ഇജ്ജ് വെറും കുരുമ ഇല താളിച്ചിട്ടും ഇല ഉപ്പേരി വെച്ചിട്ടും നല്ല വെറൈറ്റി വെറൈറ്റി സാധനങ്ങളൊക്കെ ഇങ്ങോട്ട് ഉണ്ടാക്കിക്കൂട് വളയെന്ന് പറയും. നമ്മൾ പൈസ ചിലവാക്കി കണ്ടെന്നു യൂട്യൂബിൽ എന്താ വീഡിയോ ഇട്ടിട്ട് ഒരു കാര്യമില്ല. പിന്നെ അതിൻ്റെതായ രീതിയിൽ സംസാരിക്കാനൊക്കെ അറിയണം. ഞമ്മക്ക് അതൊന്നും അറിയില്ല കേട്ടോ. കാരണം നമ്മളിത് മുണുങ്ങി മുണുങ്ങി സംസാരിക്കുന്ന ഞമ്മക്കൊക്കെ എന്തെങ്കിലും നല്ല ഫുഡ് ഉണ്ടാക്കാനും അറിയില്ല. എന്താ അതൊക്കെ ഉണ്ടാക്കാൻ അറിയെങ്കിലും ചിലതൊക്കെ ഉണ്ടാക്കാൻ അറിയെങ്കിലും അതന്നെ നേർക്ക് പറഞ്ഞു തരാനും നമുക്ക് വലിയ സംസാരിക്കാനൊന്നും അറിയില്ല കേട്ടോ. അപ്പം നമ്മളെ ജീവിതത്തിൽ ഇങ്ങനെ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ഈ ജീവിതം തന്നെയാണ് കേട്ടോ. പച്ചയായ ആഡംബരങ്ങളൊന്നും ഇല്ലാത്ത ജീവിതമാണ് നമ്മളത്. എന്താ നമ്മളെ വീട്ടിൽ നടക്കുന്നത് അതാണ് കേട്ടോ നമ്മൾ കാണിക്കുള്ളൂ. അല്ലാതെ പൈസ കൊടുത്ത് കണ്ട് ഇന്ന് വീഡിയോ ഇടാനുണ്ടല്ലോ എന്ന് വിചാരിച്ച് കണ്ട് പൈസ കൊടുത്ത് കണ്ട് ഇന്നേ വരെ ഞാൻ ഒരു വീഡിയോ എടുത്ത് ഇട്ടിട്ടില്ല കേട്ടോ. നമ്മളെ വീട്ടിൽ എന്തെങ്കിലുമൊക്കെ ഒരു ഇറച്ചിയോ സാധനങ്ങളൊക്കെ കൊണ്ടുവന്നാൽ എന്തെങ്കിലും ചെയ്യുന്നല്ലാണ്ട് അല്ലാതെ വീഡിയോക്ക് വേണ്ടിയിട്ട് നമ്മൾ ഒന്നും ചെയ്തിട്ടില്ല. അപ്പോൾ നമ്മൾ വീഡിയോ അങ്ങനെയൊക്കെ ആണ് കേട്ടോ. അപ്പോൾ നമ്മൾ പണിയൊക്കെ ഇതാ ഏകദേശം ഈ ഒരു സമയമൊക്കെ ആയപ്പോത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പിന്നെ ഞാൻ ഇശാക്കെ കഴിഞ്ഞേരാണ് നമ്മൾ ഒരു എട്ട് എട്ടരയൊക്കെ ആകുമ്പോത്തിന് നമ്മൾ കഞ്ഞിയൊക്കെ കുടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഇശാ നിസ്കാരമൊക്കെ കഴിഞ്ഞ് ഏതാ നമ്മളെ കഞ്ഞി കഞ്ഞിയും ചീരയും കൂട്ടി നമ്മൾ ഇന്നത്തെ ഫുഡ് അങ്ങോട്ട് കഴിക്കാൻ പോവുകയാണ്. പിന്നെ ഇതിൻ്റെ മോനക്കാണ് കേട്ടോ. കുറച്ച് ചീര ഇടട്ടെ മോനെ, കുറച്ച് മോരൊഴിക്കട്ടെ മോനെ എന്ന് വെച്ച മാതിരി ഇടക്കും തലക്കും ഇങ്ങനെയൊക്കെ ചോദിച്ചിട്ട് ലാസ്റ്റ് ഇത്തിരി ഇട്ടോളി എന്ന് പറഞ്ഞ് കണ്ട് തിന്നിപ്പിച്ചിട്ടൊരു നുള്ള്. അപ്പോൾ ദാ ഇത് നമ്മളെ അത്തായാണ് കേട്ടോ.
ആ മുത്തായം കഴിഞ്ഞ് അത്തായത്തിലേക്ക് എത്തി. മുത്തായം എന്നല്ലേ പറയൽ, എനിക്കറിയില്ല കേട്ടോ. നമ്മൾ രാത്രിക്കത്തെ കഞ്ഞിയും ചീരയൊക്കെ കുടിച്ച് കഴിഞ്ഞ് നമ്മൾ അത്തായം കഴിക്കാൻ പോവാണ് കേട്ടോ. തഹജ്ജുദ് നിസ്കാരമൊക്കെ കഴിഞ്ഞ് നല്ലൊരു കട്ടൻ ചായ ഉണ്ടാക്കിക്കാണ്ട് ഒരു ഇളം മധുരം അങ്ങോട്ട് ഇട്ടുകാണ്ട് നമ്മൾ ഒരു നുറുക്കും പിന്നെ എന്തൊക്കെയോ ഒരു സാധനങ്ങളുണ്ട് കേട്ടോ അളക്കിൽ, അതൊക്കെ തിന്ന് പിന്നെ രണ്ട് ബിസ്ക്കറ്റൊക്കെ തിന്ന് പിന്നെ അതും കഴിഞ്ഞ് നമ്മളെ നോമ്പ് തുറക്കുമ്പോഴുള്ള വിശേഷങ്ങളാണ് കേട്ടത്. അപ്പം നമ്മളിന്ന് ഉച്ചക്ക് നല്ല മത്തി മുളകിട്ട് അയില പൊരിച്ച് ചോറും തിന്നാനാണ് കേട്ടോ വിചാരിച്ചത്. അപ്പം എൻ്റെ ഇത്താത്ത പറഞ്ഞ് ഇന്ന് ഞങ്ങൾക്ക് ഇവിടെ കൂട്ടാനാണ് എന്ന്. അപ്പോൾ പിന്നെ നമ്മൾ വെറുതെ നിൽക്കും, നമുക്ക് ആരുടെങ്കിലും എന്തെങ്കിലും കേട്ടാൽ പിന്നെ ഞമ്മക്കും പൂതിയാവും കേട്ടോ. അപ്പോൾ ഞാനും ഉണ്ടാക്കിട്ടോ. അപ്പം ഉണ്ടാക്കി നോക്കുമ്പോൾ അങ്ങോട്ട് പള്ളേക്ക് പോകുന്നില്ലല്ലോ. നമ്മൾ ഈ കുറേ വെള്ളം അങ്ങോട്ട് കുടിച്ചാൽ പിന്നെ നമുക്ക് ഫുഡിനോടുള്ള ഇഷ്ടം ഉണ്ടാവില്ല കേട്ടോ. ഈ നോമ്പിനൊന്നും പ്രത്യേകിച്ചും നമ്മൾ വിചാരിക്കും അത് തിന്നണം ഇത് തിന്നണം എന്നൊക്കെ അങ്ങോട്ട് വിചാരിക്കും. അപ്പം അങ്ങനെ അങ്ങോട്ട് പോയിട്ടില്ല. അപ്പോൾ ആ ഒരു പ്ലേറ്റിലുള്ള കൂട്ടാൻ തന്നെ ഉള്ളൂ കേട്ടോ. അത് മൊത്തം ഞാൻ ഒരു പ്ലേറ്റിലേക്ക് ഇട്ടതാണ്. പാത്രമൊക്കെ ഒഴിച്ച് കണ്ട് കുക്കറൊക്കെ ഒഴിച്ച് പ്ലേറ്റിലേക്ക് ഫുള്ളും ഇട്ട് പിന്നെ അതിൻ്റെ ഒരു പകുതി നമ്മൾ തിന്നും ചെയ്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇത്തിരി ചോറും തിന്നിട്ടുണ്ട്. പിന്നെ പള്ള ഫുള്ളാകാതെ ഒക്കുമല്ലേ, എന്നിട്ട് എന്താ അവൾ തിന്നാ തിന്നാത്ത കഥ പറയുന്നതെന്ന് വിചാരിക്കും. അപ്പോൾ നമ്മളെ വീഡിയോ ഇന്നത്തെ വീഡിയോ ഇത്ര ഉള്ളൂ കേട്ടോ. അപ്പോൾ എല്ലാവരോടും അസ്സലാമു അലൈക്കും.